2 മണിക്ക് ഇറങ്ങണം. അമ്മച്ചിയും അപ്പച്ചനെയും ഉണർത്തണ്ട കേട്ടോ, പോകാൻ നേരം പറഞ്ഞാൽ മതി. ചന്ദന വേഗം ഡ്രസ്സ് മാറാനുള്ളതും എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി. ഇവിടേക്ക് ഇനിയൊരു തിരിച്ചു വരവുണ്ടെന്ന് പോലും അറിയില്ല. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവിടുത്തെ നല്ല ആൾക്കാരുടെ കൂടെ കഴിയാൻ ഭാഗ്യമുണ്ടായല്ലോ. ആ ഒരു ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ. തണുത്ത വെള്ളം ശരീരത്തിൽ വീണപ്പോൾ തണുപ്പ് തോന്നിയില്ല അവൾക്ക്. അതിലേറെ ചുട്ടുപൊള്ളുന്നുണ്ടായിരുന്നു അവളുടെ ഉള്ളം. കുളി കഴിഞ്ഞ് തോർത്ത് മുടിയിൽ ചുറ്റി വെച്ചു. പാവാടയും ബ്ലൗസും ഇട്ടവൾ. കരിമ്പച്ച പാവാടയും കരിമ്പച്ച ബ്ലൗസും മാമ്പഴ മഞ്ഞ ധാവണിയും ചുറ്റി അവൾ ഇറങ്ങി. അലോഷി ബാഗിൽ നിന്നും ഷർട്ടും മുണ്ടും എടുത്തു. ഫ്രഷ് ആകാൻ കയറി. ആ ബാത്റൂമിൽ അവളുടെ ഗന്ധം തങ്ങി നിന്നിരുന്നു. അവളുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക സുഗന്ധമാണ്. തലയിൽ തേക്കുന്ന കാച്ചെണ്ണയുടെയോ അതോ പെണ്ണിൻ്റെ ഗന്ധമോ അറിയാതെ അവൻ ഒരു നിമിഷം കണ്ണുകൾ ചേർത്തടച്ച് ആവോളം ആസ്വദിച്ചു നിന്നു. പെട്ടെന്ന് താൻ എന്താണ് ചെയ്യുന്നത് എന്ന ബോധമുണ്ടായി അവന്. ചെറിയൊരു കുറ്റബോധത്തോടെ അവൻ പെട്ടെന്ന് ഫ്രഷായി. കരിനീല ഷർട്ടും നീലക്കരയുള്ള മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. അവൻ ഇറങ്ങി വരുമ്പോൾ ചന്ദന മുടി കുളിപ്പിന്നിലിട്ട് നിവർത്തിയിട്ടു. അവളുടെ പുറത്തെ നനച്ചുകൊണ്ടാണ് മുടി കിടക്കുന്നത്. അരയ്ക്ക് താഴേക്ക് നീണ്ടു കിടക്കുന്ന മുടിയിൽ നിന്നും വെള്ളം ഇറ്റു വീഴുന്നുണ്ട്. വല്യപ്പച്ചനും വല്യമ്മച്ചിയും എഴുന്നേറ്റിരിക്കുന്നുണ്ട്. ഇളയപ്പനും ഫ്രഷായി ഡ്രസ്സ് മാറി വന്നു. ഇറങ്ങാം. ഒരു ചമയങ്ങളും ഇല്ലാതെ തന്നെ അവളുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ കണ്ടു അവൻ. കൺപീലികൾ നിറഞ്ഞ അവളുടെ മാൻമിഴികൾ വല്ലാതെ തന്നെ അവളിലേക്ക് തന്നെ വലിച്ചടുപ്പിക്കുന്നത് പോലെ തോന്നി അവന്. മോളെ, എൻ്റെ അടുത്തേക്ക് വാ. വല്യമ്മച്ചി അവളെ അടുത്തേക്ക് മാടി വിളിച്ചു. അവൾ വല്യമ്മച്ചിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇന്നലെ തൊട്ടാണ് നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയത്. ഒറ്റ ദിവസത്തെ അടുപ്പമേയുള്ളുവെങ്കിലും നീ എനിക്ക് ആരെല്ലാമാണെന്ന് മനസ്സ് പറയുന്നു. എൻ്റെ മോളെ തനിച്ചല്ല, ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെയുണ്ട്. പ്രശ്നങ്ങൾ തളരാതെ മുന്നോട്ട് പോകണം. നിനക്കും ഈ ഭൂമിയിൽ ഒരു നിയോഗമുണ്ട്. പരീക്ഷണങ്ങൾ വരാം, തളരാതെ പിടിച്ചു നിൽക്കുക. ധൈര്യത്തോടെ നീ എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരണം. ഞാൻ നിന്നെ കാത്തിരിക്കും. എൻ്റെ കൊച്ചു പോയിച്ചു വായോ. അവളുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ടാണ് വല്യമ്മച്ചി അത് പറഞ്ഞത്. ആ വാക്കുകൾക്ക് എന്തോ വല്ലാത്തൊരു ശക്തിയുണ്ടെന്ന് തോന്നി ചന്ദനയ്ക്ക്. ഞാൻ വരും വല്യമ്മച്ചി, ഇവിടേക്ക് തന്നെ. അവളുടെ സ്വരം വല്ലാതെ കടുത്തിരുന്നു. ആരോ ഉള്ളിലിരുന്ന് പറയുന്ന പോലെ. മോനെ അല്ലു, ഇവളെ ആ വൃത്തികെട്ടവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചേച്ച് നീ എന്നെ കാണാൻ വരരുത് കേട്ടല്ലോ. വല്ലാത്തൊരു താക്കീതോടെ വല്യമ്മച്ചി പറഞ്ഞു. അലോഷി അതിന് മറുപടി പറയാതെ പുറത്തേക്കിറങ്ങി. വല്യപ്പച്ചനോട് യാത്ര പറഞ്ഞ് പിന്നാലെ ചന്ദനയും കാറിൽ കയറി യാത്ര തിരിക്കുമ്പോൾ പരസ്പരം ആരുമൊന്നും സംസാരിച്ചില്ല. വലിയ സംഘർഷങ്ങൾ നടക്കുകയായിരുന്നു അവരുടെ മനസ്സുകളിൽ. ഇരുട്ടിനെ തുളച്ചുകൊണ്ട് കാർ മുന്നോട്ട് നീങ്ങി. പിന്നിലെ സീറ്റിൽ പുറത്ത് ഓടിമറയുന്ന കാഴ്ചകളിലേക്ക് മിഴിയൂന്നി ചന്ദന.
പുലരാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. മോനെ, പറഞ്ഞ കാര്യം മറക്കണ്ട, ഇളയപ്പൻ അവനെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ പറഞ്ഞു. കുറച്ച് മാറി സൈഡിലാക്കി വണ്ടി ഒതുക്കി നിർത്തി അലോഷി. ചന്ദന ചുറ്റും നോക്കി. വാ, ഇറങ്ങ. വിജനമായ സ്ഥലം കണ്ട് അവളൊന്ന് പകച്ചു. ഇവിടെ? അവളുടെ സ്വരം ചിലമ്പിച്ചിരുന്നു. നിന്നെ കൊല്ലാനൊന്നുമല്ല, ഇറങ്ങടി. അവൻ്റെ ഒച്ച ഉയർന്നതും ചാടി ഇറങ്ങി ചന്ദന. കയ്യിൽ ബാഗും എടുത്തിരുന്നു. ബാഗ് അവിടെ വെച്ചോ, അലോഷി പറഞ്ഞു. ചന്ദന ബാഗ് സീറ്റിൽ വെച്ചു. അടുത്തു നിന്നും അമ്പലത്തിലെ പാട്ട് ഉച്ചത്തിൽ കേൾക്കാമായിരുന്നു. ചന്ദന ചുറ്റും നോക്കി. എതിർ സൈഡിൽ വലിയൊരു ആൽമരമുണ്ട്. അതിന് താഴെ ചെറിയൊരു ശിവവിഗ്രഹം. ആരോ കത്തിച്ചു വെച്ച കൽച്ചിരാതിലെ തിരി തെളിഞ്ഞു കത്തുന്നുണ്ട്. അതിന് സൈഡിലായി അമ്പലത്തിലേക്കുള്ള നടപ്പാതയാണ്. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുള്ള ക്ഷേത്രത്തിന്റെ കവാടം തുറന്നു കിടക്കുന്നുണ്ട്. നട തുറക്കാൻ സമയമാകുന്നതേയുള്ളൂ. പുലർമഞ്ഞിന്റെ തണുപ്പിൽ അവളൊന്ന് ചൂളി. വാ. അവനവളുടെ വലത് കൈയിൽ പിടിച്ച് ആ വിഗ്രഹത്തിന് അടുത്തേക്ക് നടന്നു. ഇളയപ്പൻ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. നിനക്ക് പ്രാർത്ഥിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കേ, അവിടെ ചെന്ന് ഒരു കുഴപ്പവുമില്ലാതിരിക്കാൻ. അവളുടെ മനസ്സിൽ ചെറിയൊരു കുളിർക്കാറ്റ് വീശി. പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് നിർത്തിയതപ്പോൾ. അവൾ തൊഴുതു പ്രാർത്ഥിച്ചിരുന്ന ചെറിയ വിഗ്രഹത്തിന് മുന്നിൽ സംഹാരരുദ്രനായ മഹാദേവന്റെ ശാന്തസ്വരൂപമായ വിഗ്രഹമായിരുന്നു അത്. കഴുത്തിൽ പാമ്പിനെ ചുറ്റി തൃശൂലവും കയ്യിലേന്തിയിരിക്കുന്ന മഹാദേവന്റെ ശാന്തസ്വരൂപം. തൃശൂലത്തിൽ ചുവന്ന പട്ട് കെട്ടിയിട്ടുണ്ട്. കാറ്റിലും അഗ്നി കെടാതെ തെളിഞ്ഞു കത്തി. ചന്ദന കൈകൂപ്പി തൊഴുതു പ്രാർത്ഥിച്ചു. മഹാദേവ, അവിടുന്ന് എല്ലാം അറിയുന്നല്ലോ. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏട്ടൻ്റെ കയ്യിൽ എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കും ഞാൻ, തീർച്ച. എനിക്ക് ഇയാളുടെ കൂടെ തന്നെ തിരികെ പോരണം. പ്രായമായ അമ്മച്ചിക്ക് ഞാൻ കൊടുത്ത വാക്കാണ്. പിന്നെയും അവൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അച്ഛനും അമ്മയും എല്ലാം അറിയുന്നുണ്ടല്ലോ ഈ മകളുടെ അവസ്ഥ. എന്നെ കൂടെ കൊണ്ടുപോകായിരുന്നില്ലേ? ഒരു ഇളം കാറ്റ് അവളെ തഴുകി തലോടി കടന്നുപോയി, ആശ്വസിപ്പിക്കും പോലെ. ആ കാറ്റിൽ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഗന്ധം നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. പെട്ടെന്ന് തന്നെ അന്തരീക്ഷം മാറി. ചെറിയ കാറ്റ് വീശി മഴയ്ക്കുള്ള മുന്നോടിയായി മഴ പെയ്യാൻ ഒരുക്കം കൂട്ടുന്നു. ക്ഷേത്രത്തിൽ നിന്ന് മണിനാദം ഉയർന്നു. നട തുറക്കുകയാണ്. ചന്ദന അവിടേക്ക് നോക്കി. കണ്ണുകൾ ചേർത്തടിച്ച് തൊഴുതു നിന്നു. ആ ഒറ്റ നിമിഷത്തിൽ ആലോഷി പോക്കറ്റിൽ നിന്ന് മാലയെടുത്തു. കണ്ണടിച്ച് തൊഴുതു നിൽക്കുന്ന ചന്ദനയുടെ മുന്നിലേക്ക് കയറി നിന്നു. അവൾ കൈതൊട്ട് നെറുകയിൽ വെച്ച് കണ്ണുകൾ തുറന്നപ്പോൾ ഒരു ശ്വാസത്തിനപ്പുറം അലോഷി. കയ്യിൽ സ്വർണ്ണമാലയുടെ തിളക്കം, അറ്റത്ത് തൂങ്ങിയാടുന്ന ആലിലത്താലി. അവൾക്ക് ശ്വാസം നിലച്ചു പോകുന്നത് പോലെ തോന്നി. ഇതല്ലാതെ എൻ്റെ മുന്നിൽ വേറൊരു വഴിയില്ല. ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടണം. നിന്റെ വൃത്തികെട്ട ചേട്ടൻ്റെ മുന്നിൽ നിന്നെ കാഴ്ചവെക്കാൻ എനിക്ക് കഴിയില്ല. അവൻ്റെ മുന്നിൽ തോൽക്കാൻ ഈ അലോഷി നെല്ലിക്കടൻ ഒരുക്കമല്ല. കോടതിയിൽ എനിക്ക് ബോധ്യപ്പെടുത്തണം. അത് കഴിഞ്ഞാൽ നിനക്കിത് ഊരി മാറ്റാം. ഈ താലി നിന്റെ കഴുത്തിൽ കെട്ടിയതിൻ്റെ ഒരധികാരമോ അവകാശമോ എനിക്ക് വേണ്ട.
കുറച്ച് സമയത്തേക്കെങ്കിലും ഇത് നിന്റെ കഴുത്തിലുണ്ടായേ പറ്റൂ. അവൾക്ക് എന്തെങ്കിലും പറയാൻ കഴിയും മുന്നേ തന്നെ അവൻ്റെ കൈകൾ താലി അവളുടെ നെഞ്ചോട് ചേർത്ത് പിന്നിൽ കൊളുത്തിട്ട് കഴിഞ്ഞിരുന്നു. ആ നിമിഷം ആദ്യത്തെ തുള്ളിമഴ അവളുടെ ദേഹത്ത് പതിച്ചു. ഒരു കാറ്റ് അവരെ ഇരുവരെയും തഴുകി തലോടി കടന്നുപോയി. ചന്ദന ഒരു നിമിഷം കണ്ണുകളടച്ചു. മഹാദേവ, ചെയ്യുന്നത് തെറ്റോ ശരിയോ എന്നറിയില്ല. ഈ താലി എൻ്റെ കഴുത്തിൽ അങ്ങയുടെ സാന്നിധ്യത്തിൽ വീണിട്ടുണ്ടെങ്കിൽ എൻ്റെ മരണത്തിനല്ലാതെ ഇതെന്നിൽ നിന്നും വേറിടരുത്. ഈ താലിയെന്നും എന്നിൽ ചേർത്ത് വെക്കണേ. അച്ഛാ, അമ്മേ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിലും ഈ നിമിഷം മകൾ സുമംഗലിയായി അനുഗ്രഹിക്കണേ. ഉള്ളുരുക്കി പ്രാർത്ഥിച്ചു ചന്ദന. അതേ നിമിഷം അലോഷിയുടെ മനസ്സിലും അത് തന്നെയായിരുന്നു പ്രാർത്ഥന. കർത്താവേ, ഇനി ഒരു പെണ്ണെ താലി കെട്ടാൻ എനിക്ക് കഴിയില്ല. ഇവൾ ഈ താലി ഊരി മാറ്റിയാലും ഈ ഒരു നിമിഷത്തിൻ്റെ ഓർമ്മയിൽ ജീവിതകാലം മുഴുവനും കഴിയാൻ എനിക്ക് കഴിയണം. അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. അലോഷി തിരിഞ്ഞ് തൃശൂലത്തിൽ അവൻ്റെ വലത് പെരുവിരൽ കുത്തി ഒന്ന് തിരിച്ചു. ചന്ദന പകപ്പോടെ അവനെ നോക്കി. ചുടുചോര കണ്ട് അവളുടെ നെറ്റിയിൽ ചുവപ്പണിയിച്ചു അവൻ. ഒരു ചെറു ചിരിയോടെ അവളുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. വാ, പോകാം. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ നടന്നു. ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. ചന്ദന കയറിയിരുന്നു. മോളെ, ഒന്നും പേടിക്കണ്ട. നിന്റെ ജീവിതം രക്ഷിക്കാൻ വേറെ മാർഗമില്ല. ജഡ്ജി ചോദിച്ചാൽ മോൾ സത്യം പറഞ്ഞാൽ മതി. ഒറ്റ ദിവസം കൊണ്ട് ഇവൻ നിന്നെ കെട്ടിയോ എന്നൊക്കെ ചോദിക്കും. നിന്റെ മാനം രക്ഷിക്കാൻ കഴിയും എന്ന ഉറപ്പിലാണ് കെട്ടിയതെന്ന് പറയണം. ചേട്ടൻ്റെ കാര്യം പിന്നെ അദ്ദേഹം നോക്കിക്കോളും. ഇളയപ്പൻ പറഞ്ഞത് ശ്രദ്ധയോടെ കേട്ടു ചന്ദന. അവളുടെ മനസ്സിൽ ഏകദേശ രൂപം തെളിഞ്ഞു. ഒരു ഹോട്ടലിൽ കയറി ഒന്ന് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചാണ് അവർ പറഞ്ഞ സമയത്തേക്ക് കോടതിയിലെത്തിയത്. കാറിന്റെ ഫ്രണ്ടിൽ സീറ്റിൽ ഇരുത്തിയാണ് പിന്നെ അവളെ കൊണ്ടുപോയത് അലോഷി. കോടതി മുറ്റത്ത് ആകാംക്ഷയോടെ നിന്നിരുന്നു ജഗൻ. കൂടെ വീർത്തുന്തിയ വയറുമായി നന്ദനയും. കൂടെ കോപം ജ്വലിക്കുന്ന മിഴികളോടെ തന്നെ ആളെ കണ്ട് ചന്ദനയ്ക്ക് ദേഹം വിറയ്ക്കുന്നത് പോലെ തോന്നി. വൈദേഹി മാമി. അവളുടെ ചുണ്ടുകൾ വിറച്ചുകൊണ്ട് വാക്കുകൾ പുറത്തേക്ക് വന്നു. അലോഷി ഇറങ്ങി അവളുടെ സീറ്റിന് അരികിലേക്ക് വന്നു. ഡോർ തുറന്ന് കൈ പിടിച്ച് അവളെ പുറത്തേക്കിറക്കി. അവളുടെ ഇടം കൈയിൽ തന്റെ വലത് കരം ചേർത്ത് പിടിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ ജഗനെ നോക്കിയവൻ. അവളെ കണ്ട ജഗൻ ഞെട്ടി. അവളുടെ നെറ്റിയിൽ കുങ്കുമവും നെഞ്ചിൽ തിളക്കത്തിൽ കിടക്കുന്ന താലിയും. അവന്റെ കണ്ണുകൾ പരതി നടന്നു. ജഗൻ മാമിയെ തലചേർച്ച് നോക്കി. അവളുടെ കണ്ണുകളിൽ തീ പാറി. അലോഷി വലത് കൈകൊണ്ട് മീശ പിരിച്ച് ഇടത് കൈകൊണ്ട് ചന്ദനയുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ടാണ് അവരുടെ അടുത്തേക്ക് വരുന്നത്. നന്ദനയുടെ മുഖത്ത് ആശ്വാസത്തിന്റെ പൂത്തിരി കത്തി. മോളെ വിളിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങിയ അവളെ ജഗൻ കൈ ഉയർത്തി തടഞ്ഞു. എവിടേക്കാണ് ചാടത്തുള്ളി പോകുന്നത്? അവിടെ നിൽക്കടി. അവന്റെ അലർച്ച കേട്ട് അവിടെ കൂടി നിന്ന എല്ലാവരും അവരെ നോക്കി. എടി ഊരുമ്പട്ടവളെ, തള്ളയുടെ ജാതി നോക്കി ഒരു നസ്രാണിയെ തന്നെ നോക്കി പിടിച്ചല്ലോ നീ. ഈ മഹാപാപം ചെയ്യുന്നതിന് മുൻപ് അച്ഛനും അമ്മയും ചത്തു തുലഞ്ഞപ്പോൾ കൈ പിടിച്ച് കൂടെ കൂട്ടിയ ചിറ്റപ്പനെ ഓർത്തോടി. തളർന്നു കിടക്കുന്ന ആ മനുഷ്യൻ ചങ്ക് പൊട്ടി കിടക്കുകയാണ്. തോന്നിവാസവും കാണിക്കാമെന്നാണോ?
പറഞ്ഞുകൊണ്ട് അവർ കൈ ഉയർത്തി അടിക്കാൻ ഓങ്ങിക്കൊണ്ട് അവൾക്ക് നേരെ പാഞ്ഞെടുത്തു വന്ന വൈദേഹിയെ ചൂണ്ടുവിരൽ കൊണ്ട് നിർത്തി അലോഷി. അതെ, ആവേശം നല്ലതാ, പക്ഷേ ഇവളെ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് ഇവളിപ്പോൾ ആരാണെന്ന് കൂടി നിങ്ങൾ അറിയണം. നിങ്ങളെ ശബ്ദം ഇവിടെ ഉയർന്നാൽ ഞാൻ ആരാണെന്ന് നിങ്ങൾ അറിയും. നിങ്ങളെ വീട്ടിൽ ആട്ടും തുപ്പും ഏറ്റിക്കഴിഞ്ഞ പഴയ ചന്ദനയല്ല ഇവളിപ്പോൾ. ഇവളെൻ്റെ ഭാര്യയാണ്, ചന്ദന അലോഷി അലക്സ് നെല്ലിക്കാടൻ. ചേച്ചിയുടെ ഭർത്താവിനെ കിടക്ക വിരിക്കാൻ ഇവളെ പറഞ്ഞയക്കുമ്പോൾ അതിന് പിന്നിലുള്ള നിങ്ങളുടെ ചേതോവികാരം എന്തായിരുന്നു? അപ്പോൾ നിങ്ങളെ തളർന്നു കിടക്കുന്ന ഭർത്താവിൻ്റെ ചങ്ക് പൊട്ടിയില്ലേ? അവൻ്റെ കണ്ണുകളിൽ നിന്നും അഗ്നി പാർന്നതുപോലെ തോന്നി അവർക്ക്. എടാ, നീ വല്ലാതെ ഷോ കാണിക്കണ്ട, നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. കോപം കൊണ്ട് ജ്വലിച്ചു ജഗൻ. അലോഷി അവളുടെ കയ്യിലെ പിടിവിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവന് മാത്രം കേൾക്കാൻ വേണ്ടി പറഞ്ഞു. ഇനി നീ കാമ കണ്ടുകൊണ്ട് എൻ്റെ പെണ്ണിനെ നോക്കിയാൽ നിന്റെ ഈ കാഴ്ച തന്നെ ഞാൻ എടുക്കും. ചന്ദന എൻ്റെ പെണ്ണാണ്, എൻ്റെ മാത്രം, കേട്ടല്ലോ. അവരെ ഒന്ന് തറപ്പിച്ച് നോക്കിയിട്ട് അലോഷി വരാന്തയിലേക്ക് കയറി. നന്ദന നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി കൈകുപ്പി പിടിച്ചു. ചേച്ചിയെന്ന് വിളിക്കാമോ എന്നറിയില്ല, എന്നാലും ചന്ദനെ വിളിക്കുന്ന അധികാരത്തിൽ ഞാൻ വിളിക്കുന്നു. അനിയത്തിയെക്കുറിച്ച് ഓർത്ത് ഈ മനസ്സിനെ വിഷമിപ്പിക്കരുത്. അവൾ എൻ്റെ കയ്യിൽ സുരക്ഷിതയായിരിക്കും, എൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം. നന്ദന പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. അനിയൻകുട്ടാ, നീ ചെയ്തത് വലിയ പുണ്യാണ്. ഇതിന് ഈശ്വരൻ നിനക്ക് പ്രതിഫലം തരാതിരിക്കില്ല. ഈ ചേച്ചിയുടെ പ്രാർത്ഥന നിങ്ങൾക്ക് എന്നും ഉണ്ടാകും. ആലോഷി അവരെ തന്നെ നോക്കി നിന്നു. അവരുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നെന്ന് അവന് മനസ്സിലായി. ചേച്ചി പേടിക്കണ്ട, അവള് എൻ്റെ കൂടെ സേഫ് ആയിരിക്കും. നന്ദനയുടെ മിഴികൾ കൈ ഉയർത്തി തുടച്ചുകൊണ്ട് ആലോഷി പറഞ്ഞു. ജഗൻ അവിടെ അടുത്തേക്ക് ഓടി വന്നു. എടി, നിനക്ക് വീട്ടിൽ ചെന്നിട്ട് തരാൻ ഞാൻ. ജഗൻ അലറി. നിങ്ങളൊന്നും ചെയ്യില്ല, ഞാനിവിടെ എല്ലാം തുറന്ന് പറയും. റോഡിൽ പിച്ചെടുത്ത് നടന്നാലും ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തെരുവിൽ പിച്ചെടുത്തായാലും എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തും. നന്ദന ഉറച്ച വാക്കുകൾ കേട്ട് നിശ്ചലം നിന്നുപോയി ജഗൻ. ചന്ദന ഓടി വന്ന ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതെ, ഇത് നിങ്ങളുടെ വീടല്ല, വാദപ്രതിവാദത്തിന്. അകത്തുനിന്നും ഇറങ്ങി വന്ന പോലീസ് ഓഫീസർ പറഞ്ഞു. ആരായി ജഗൻ? സാർ വിളിക്കുന്നു. ജഗൻ അവരെ തറപ്പിച്ച് നോക്കിയിട്ട് അയാളുടെ പിന്നാലെ കയറിപ്പോയി. കുറച്ചു സമയം നിശബ്ദമായി കാത്തിരുന്നു അവർ. ആരാ ചന്ദന? നേരത്തെ വന്ന ആൾ പുറത്തേക്ക് വന്ന് പറഞ്ഞു. ചന്ദന പേടിയോടെ അലോഷിയെ നോക്കി. പേടിക്കണ്ട, പറഞ്ഞത് ഓർമ്മയില്ലേ, അതുപോലെ പറഞ്ഞേച്ചാ മതി. ആലോഷി പറഞ്ഞു കേട്ട് അവളൊന്ന് ചുമൽ ചലിപ്പിച്ചു. അയാളുടെ പിന്നാലെ അകത്തേക്ക് കയറിപ്പോയി. ഒരു വലിയ ഹാളിൽ നിറയെ ഫയലുകൾ നിരത്തി വെച്ച വലിയൊരു തടിമേശ. അതിന് പിന്നിൽ കസേരയിലിരുന്ന് അയാൾ അവളെ നോക്കി. പേടിച്ച് വിറച്ചുകൊണ്ട് നിൽക്കുന്ന അവളെ കണ്ട് അയാൾ പുഞ്ചിരിച്ചു. നരച്ചു തുടങ്ങിയ തലയും ഗാംഭീര്യം നിറഞ്ഞു നിൽക്കുന്ന മുഖവും അയാളുടെ ജോലിയുടെ പ്രൗഢി എടുത്തു കാണിച്ചു.
പേടിക്കണ്ട കുട്ടി, ഞാൻ ചോദിക്കുന്നതിന് കൃത്യമായി ഉത്തരം പറയണം. ആരെയും പേടിക്കണ്ട. ഇത് കോടതിയാണ്. നീതി ആർക്കാണോ വേണ്ടത് അവർക്ക് നേരെ നീതിദേവത കണ്ണുകൾ അടക്കില്ല. ഈ സ്വാമിനാഥൻ ഈ കസറിലിരിക്കുന്ന കാലത്തോളം. ചന്ദന മേശപ്പുറത്ത് കണ്ണുകൾ കെട്ടി തുലാസ് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന നീതിദേവതയുടെ രൂപത്തിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. അവൾക്ക് ചെറിയ ധൈര്യം കിട്ടി. ജഗൻ കുട്ടിയുടെ ആരാണ്? ചന്ദന അവരെ നോക്കാതെ തന്നെ മറുപടി പറഞ്ഞു. എൻ്റെ ചേച്ചിയുടെ ഭർത്താവ്. കുട്ടിയെ കാണുന്നില്ലെന്നും ആരോ തട്ടിക്കൊണ്ടുപോയി എന്നാണ് ഇവിടെ ലഭിച്ച പരാതി. ശരിയാണോ? അടുത്ത ചോദ്യത്തിന് ചന്ദന ജഗന്റെ മുഖത്തേക്ക് നോക്കി. എന്നെ ആരും തട്ടിക്കൊണ്ട് പോയിട്ടില്ല. സാഹചര്യം കൊണ്ട് എനിക്ക് ഒരാളുടെ കൂടെ പോകേണ്ടി വന്നു. ചന്ദന പറഞ്ഞു കേട്ട് ജഗൻ ദേഷ്യത്തിൽ അവളോട് ചോദിച്ചു. എന്ത് സാഹചര്യം? പാലയിൽ കിടക്കുന്ന ഒരുവൻ നിന്നെ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ വന്നത്? ജഗൻ ഉറക്കെ ചോദിച്ചു. ഷട്ടാപ്പ്, ഇനി ഒരക്ഷരം താൻ മിണ്ടരുത്. ഇത് കോടതിയാണ്. പോലീസ് ഭാഷ ഇവിടെ വേണ്ട, കേട്ടല്ലോ? ജഡ്ജി പറഞ്ഞു കേട്ട് ജഗൻ അടങ്ങി. സോറി. പരാതിയിൽ പറഞ്ഞിരിക്കുന്ന അലോഷി നെല്ലിക്കടൻ എന്നയാളെ കുട്ടിക്ക് മുൻപരിചയമുണ്ടോ? ഇല്ല സാർ. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആളാണ് അദ്ദേഹം. അന്നെന്നെ അദ്ദേഹം രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ചന്ദന വിതുമ്പിക്കൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു അദ്ദേഹം. അയാളുടെ മനസ്സിൽ എവിടെയോ എല്ലാം നഷ്ടപ്പെട്ട ജീവിതം അവസാനിപ്പിക്കാൻ ഇറങ്ങി തിരിച്ച പെൺകുട്ടിയുടെ ചിത്രം നോവായി പതിഞ്ഞു. ജഗൻ അത്ര പ്രതീക്ഷയില്ല. ചേച്ചിയുടെ ജീവന് അപകടമുണ്ടാകും എന്ന് ഭയം കൊണ്ട് അവളൊന്നും പറയില്ല എന്നാണ് താൻ കരുതിയത്. തൻ്റെ കണക്കുകൂട്ടലെല്ലാം തെറ്റി. ഇനി എന്ത് നടപടിയായിരിക്കും തനിക്കെന്ന പേടിയോടെ ജഗൻ നോക്കി. എല്ലാം കേട്ടുകഴിഞ്ഞ് ജഡ്ജി ജഗന്റെ മുഖത്തേക്ക് ഗൗരവത്തോടെ നോക്കി. തനിക്ക് ഈ പറയുന്നതിനെ നിഷേധിക്കണമെന്ന് തോന്നുന്നുണ്ടോ? ജഗൻ തല കുനിച്ചു നിന്നു. എത്ര വലിയ കുറ്റമാണ് താൻ നടത്തിയിരിക്കുന്നത്. ആത്മഹത്യ പ്രേരണ, മാനഭംഗ ശ്രമം, പീഡനം, ഗാർഹിക പീഡനം, മാനസികവും ശാരീരികവുമായി ഗർഭിണിയെ സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ച് അനിയത്തെ ഇത്ര അധംപതിച്ചു പോയല്ലോ താൻ. ഇതിന് കോടതി നേരിട്ട് തന്നെ ശിക്ഷിക്കുന്നത്. ഇനി തനിക്ക് ജോലി വേണ്ട, അതിനുള്ള അർഹത ഇല്ല തനിക്ക്. ഓരോന്നിനും താൻ ശിക്ഷ അനുഭവിക്കണം. കോടതി നേരിട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടു. മേശയുടെ അരികിലിരുന്ന ആൾ എല്ലാം രേഖകളിലാക്കി. കുട്ടിക്ക് വേറെ ആരെങ്കിലും ബന്ധുക്കളായിട്ടുണ്ടോ? ഇല്ല സർ, എൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടിയവൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ എൻ്റെ ബന്ധു. അദ്ദേഹം എന്നെ സംരക്ഷിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ജഗൻ അവളെ തുറിച്ചു നോക്കി. ചേച്ചിയുടെ ഭർത്താവിനെ സ്വന്തം ചേട്ടൻ്റെ സ്ഥാനത്ത് കണ്ട ഞാൻ മണ്ടിയായി. ഇയാളെക്കാൾ എന്തായാലും യോഗ്യതയുണ്ട് ഇന്നലെ കണ്ട അയാൾക്ക്. അവളുടെ നോട്ടത്തിൽ ദഹിച്ചു പോകുന്നത് പോലെ തോന്നി അവന്. അലോഷി നെല്ലിക്കാടൻ, അയാളെ വിളിക്ക്. നേരത്തെ വിളിക്കാൻ വന്നയാൾ പുറത്തേക്ക് പോയി. അയാളുടെ പിന്നാലെ അലോഷി കയറി വന്നു. ബഹുമാനത്തോടെ കോടതിക്ക് മുന്നിൽ കൈകൂപ്പി അവൻ വിനീതനായി.
Proud of you mister Aloshi. നിങ്ങൾ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചതിന് നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കുന്നു. നോ സാർ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കുറച്ചു ദൂരം വണ്ടി ഓടിക്കേണ്ടി വന്നു, that's all. ഇനി ഈ കേസിൻ്റെ പേരിൽ തനിക്കൊരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വരില്ല. തനിക്ക് ധൈര്യമായി പോകാം. ഇയാൾക്കെതിരെ വേണ്ട നടപടി സ്വീകരിക്കും. സാർ, കോടതിയോട് എനിക്കൊരു കാര്യം ബോധ്യപ്പെടുത്താനുണ്ട്. അലോഷി താഴ്മയായി പറഞ്ഞു. ഇയാളുടെ ഭാര്യ ഇയാളുടെ കൂടെ ജീവിക്കില്ലെന്നാണ് പറയുന്നത്. ഞാൻ അവർക്കൊരു ഷെൽട്ടർ ശരിയാക്കിയിട്ടുണ്ട്. ഓഫീസർ ജോൺ സാമുവൽ എൻ്റെ ബ്രദറായിട്ട് വരും. അദ്ദേഹത്തിൻ്റെ കെയർ ഓഫീസിൽ ഒരു മഠത്തിലാണ് താമസം ശരിയാക്കിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതി അതുകൂടി അനുവദിച്ചു തരണം. അലോഷി പറഞ്ഞു കേട്ട് ചന്ദന മിഴിച്ചു നിന്നു. തൻ്റെ ചേച്ചിയുടെ ജീവിതത്തെപ്പറ്റി തന്നെക്കാൾ വേഗത്തിൽ ചിന്തിച്ചിരിക്കുന്നു. അവൾ അവന് നേരെ കൈകൂപ്പി. അവളുടെ നിറഞ്ഞ മിഴികൾ കാണും തോറും അവൻ്റെ ഉള്ളിൽ മുള്ളുകൊണ്ട് കീറി മുറിക്കുന്നത് പോലെ തോന്നി. അവളെ നെഞ്ചോട് ചേർത്തി പിടിക്കാൻ അവൻ്റെ ഉള്ളം കൊതിച്ചു. You are great mind. Judge എഴുന്നേറ്റിരുന്ന് കൈ അടിച്ചു പോയി. കോടതി നടപടികൾ പൂർത്തിയാക്കി. അപ്പോഴേക്കും ജോൺ സാമുവൽ എത്തിയിരുന്നു. അയാളും കോടതിയിൽ കാര്യങ്ങൾ ബോധിപ്പിച്ചു. ജോൺ സാമുവൽ കൊടുത്ത പേപ്പറുകളിലെല്ലാം ചന്ദന ഒപ്പിട്ട് കൊടുത്തു. അവൾ ഒപ്പിട്ട പേപ്പറിൽ തൻ്റെ ഒപ്പിട്ട് ജോൺ സാറിൻ്റെ തിരികെ ഏൽപ്പിക്കുമ്പോൾ അലോഷി ചന്ദനെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. താനും ചന്ദനയും തമ്മിലുള്ള വിവാഹത്തിൻ്റെ രജിസ്റ്റർ നടപടി പൂർത്തിയാക്കാനുള്ള പേപ്പറുകളിലാണ് ഒപ്പിട്ട് നൽകിയത് എന്ന് പാവം ചന്ദന അറിഞ്ഞില്ല. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഇറങ്ങിയവർ ഇളയപ്പനും ജോൺ സാമുവൽ സാറും സംസാരിച്ചു. വീട്ടിലേക്ക് കുറെ വിളിച്ചുവെങ്കിലും പിന്നെ ഒരിക്കലാകട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു അവർ. ചേച്ചി അനിയത്തെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നോട് ദേഷ്യമുണ്ടോ ചേച്ചി? കരച്ചിലിൻ്റെ അകമ്പടിയിൽ ചോദിച്ചു ചന്ദന. എന്തിന്? എൻ്റെ ജീവിതം നശിച്ചു പോയി. അത് മോളെ, അവൻ എന്നെ കെട്ടിയത് കൊണ്ടാണ്. എൻ്റെ മോൾ രക്ഷപ്പെട്ടാൽ മതി എനിക്ക്. അവൻ്റെ കൂടെ കഴിയുന്നതിലും ഭേദം മരിക്കുന്നതാണ്. ചേച്ചി അത് ചെയ്യാതിരുന്നത് ഉള്ളിലെ ജീവനെ ഓർത്താണ് മോളെ. ചേച്ചി അവളെ ആശ്വസിപ്പിച്ചു. മഠത്തിൽ കഴിയാൻ ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടോ? ചന്ദന വിഷമത്തോടെ ചോദിച്ചു. അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ടാണ് അലോഷി നിന്നിരുന്നത്. അവൻ്റെ മനസ്സിൽ ചില കണക്ക് കൂട്ടലുകൾ നടന്നു കഴിഞ്ഞിരുന്നു. തൽക്കാലം പ്രസവം കഴിയുന്നതുവരെ അവർ അവിടെ നിൽക്കട്ടെ, പിന്നീട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാം. അവർക്കൊരു കുറവും വരുത്തരുത്. എന്നാ വേണ്ടത് എന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം. അലോഷി ജോൺ സാമുവലിനോട് പറഞ്ഞു. അത് നീ പേടിക്കണ്ട, ഞാനെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചു കഴിഞ്ഞു. നീ ധൈര്യമായി പോയി വാ. എനിക്ക് ചെയ്തു തീർക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോഴേക്കും ആള് വരും അവരെ കൊണ്ടുപോകാൻ. കോടതിയുടെ സാന്നിധ്യത്തിലാണ് അവരെ അവിടേക്ക് വിടുക. എന്നാൽ നമുക്ക് പോകാം. ടോണി നോക്കി ചോദിച്ചു അലോഷി. അത് ശരിയാണ്. അല്ല, അവനെ പുറത്തേക്ക് കണ്ടില്ലല്ലോ. ടോണി ജഗന്റെ കാര്യമാണ് ചോദിച്ചത് എന്ന് മനസ്സിലായി അവർക്ക്. അവനെ നമ്മൾ നോക്കണ്ട, കോടതി തന്നെ നോക്കും. പരമാവധി ശിക്ഷ തന്നെ അവന് കിട്ടും, അലോഷി പറഞ്ഞു. ചേച്ചി ഒന്നും പേടിക്കണ്ട, എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് വരാം. അലോഷി ചന്ദനയെ നോക്കി. ഞാൻ ചേച്ചിയുടെ കൂടെ നിന്നോട്ടെ? എന്നെ കൂടി അവിടെ നിർത്താമോ? ആർക്കും ഭാരമാകാതെ. ഞങ്ങൾ. വാക്കുകൾ ഇടറിക്കൊണ്ടും മിഴികൾ നിറച്ച് ചന്ദന പറഞ്ഞപ്പോൾ ശ്വാസം നിലച്ചു പോകുന്നത് പോലെ തോന്നി അവന്.